ബംഗാളിൽ യുവ ഡോക്ടർ മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം വ്യാപകം. കൊൽക്കത്തയിലടക്കം സംഘർഷം തുടരുന്നു. രാജ്യവ്യാപകമായി ഡോക്ടർമാർ ഇന്നും തെരുവിലിറങ്ങി പ്രതിഷേധിക്കും. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തെഴുതി പത്മ അവാർഡ് ജേതാക്കൾ. Bengal governor C V Ananda Bose, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആരോഗ്യമന്ത്രി ജെ പി നദ്ദ എന്നിവരെ കാണാൻ സമയം തേടി. വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ട സുപ്രീംകോടതി നാളെ കേസ് പരിഗണിക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ബംഗാളിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നത്. ഇന്നും കൊൽക്കത്തയിൽ പ്രതിഷേധാഗ്നി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം മമതാ സർക്കാർ ഇഴഞ്ഞു നീങ്ങൽ നടപടി തന്നെയാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമവും അട്ടിമറി സാധ്യതകളുമുണ്ട് എന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
രോഹിണി, രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം തുടരുകയാണ്. കൊൽക്കത്തയിലും അതോടൊപ്പം തന്നെ ഡൽഹി അടങ്ങുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും ആരോഗ്യ പ്രവർത്തകർ പ്രതിഷേധം തുടരുന്നു. ആരോഗ്യ മേഖലയുടെ പൂർണ്ണമായ സംരക്ഷണത്തിന് പ്രത്യേക നിയമനിർമ്മാണം വേണം എന്ന ആവശ്യമാണ് ഈ ആരോഗ്യ പ്രവർത്തകർ, ഇപ്പോൾ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇന്നലെ വൈകുന്നേരം ഈ ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പത്മ അവാർഡുകൾ ലഭിച്ച ഏതാണ്ട് എഴുപതോളം പത്മ ജേതാക്കൾ പ്രധാനമന്ത്രിക്ക് ഇതേ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്തയച്ചിരുന്നു. കൊൽക്കത്തയിൽ സംഘർഷഭരിതമായ അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം സോൾട്ട് ലേക്ക് ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ കളി കാണാനെത്തിയ ആരാധകർ മമതാ ബാനർജിക്കെതിരെ ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുകയും അത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെ കൊൽക്കത്ത നഗരത്തിൽ നിരോധനാജ്ഞ പോലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ നിരോധനാജ്ഞ മറികടന്നുകൊണ്ടാണ് ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്നത്. സംസ്ഥാനത്തെ സാഹചര്യം അതീവ രൂക്ഷമാണെന്ന് കേന്ദ്രത്തെ ഗവർണർ സി വി ആനന്ദ ബോസ് ധരിപ്പിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരെ കാണാൻ സി വി ആനന്ദ ബോസ് സമയം ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ എത്രത്തോളം ഭീകരമാണെന്ന് ആഭ്യന്തരമന്ത്രിയെ ധരിപ്പിക്കുക എന്നത് തന്നെയാണ് സി വി ആനന്ദ ബോസിന്റെ ഡൽഹി യാത്രയുടെ ലക്ഷ്യം. രോഹിണി
അതോടൊപ്പം ഗൗതം, വലിയ രീതിയിലുള്ള പ്രതിഷേധം അലയടിക്കുന്നതോടൊപ്പം തന്നെ മമതാ സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ സാധ്യതകളും മമതാ സർക്കാരിന്റെ കീഴിലുണ്ടാകും എന്നുള്ള ആശങ്കയും ഭീതിയും മാതാപിതാക്കളടക്കം പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുന്നതിനുള്ള കേന്ദ്ര ഇടപെടൽ എത്രത്തോളം കാര്യക്ഷമമായി ഉണ്ടാകും?
രോഹിണി മമതാ ബാനർജിയെ വിമർശിച്ച് പെൺകുട്ടിയുടെ അമ്മ ഉൾപ്പെടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് അമ്മ സൂചിപ്പിക്കുന്നത് ഈ കേസ് അട്ടിമറിക്കുന്നതിന് പിന്നിൽ മമതാ ബാനർജിക്ക് തന്നെ പങ്കുണ്ട് എന്നുള്ളതാണ്. പ്രതിഷേധക്കാരെ അടിച്ചമർത്തുവാനും അതോടൊപ്പം തന്നെ ഈ സമരം ചെയ്യുന്നവരെ മോശവൽക്കരിക്കുവാനും ശ്രമിക്കുന്ന മമത കുറ്റക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഈ കൊല്ലപ്പെട്ട ഡോക്ടറുടെ മാതാവ് ഇപ്പോൾ ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
മാത്രമല്ല, ഹൈക്കോടതി, കൊൽക്കത്ത ഹൈക്കോടതി നേരത്തെ ഈ കേസിന്റെ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചതിന്റെ അടിസ്ഥാനപരമായ കാരണം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ശരിയായ ദിശയിലല്ല അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനാൽ കൊൽക്കത്ത ഹൈക്കോടതി തന്നെ കേസ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരുന്നു. മാത്രമല്ല, ഈ വ്യാപകമായ പ്രതിഷേധം രാജ്യവ്യാപകമായി ഉയരുന്നതിനാൽ ഇന്നലെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വമേധയാ കേസെടുക്കുകയും നാളെ chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് കേസ് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യവ്യാപകമായ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് കോടതികൾ തന്നെ കേസിൽ സ്വമേധയാ ഇടപെടുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാർ ഈ വിഷയം വളരെ ഗൗരവമായി നോക്കിക്കാണുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിലും ഈ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിന്നും നീതി ലഭിക്കില്ല എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ഡൽഹിയിലേക്ക് കൂടി വ്യാപിക്കുന്നത്. അതിനാൽ ഈ വിഷയത്തെ വളരെ ഗൗരവമായാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നോക്കിക്കാണുന്നത്. രോഹിണി.
ശരി ഗൗതം. ബംഗാളിൽ യുവ ഡോക്ടർ മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം വ്യാപകം. കൊൽക്കത്തയിലടക്കം സംഘർഷം തുടരുന്നു. രാജ്യവ്യാപകമായി ഡോക്ടർമാർ ഇന്നും തെരുവിലിറങ്ങി പ്രതിഷേധിക്കും. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.